നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
സ്ത്രീകളോടുള്ള പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിൽ ഇനിയും മാറ്റം ആവശ്യമാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി. ലഹരി അടക്കമുള്ള സമൂഹത്തിലെ വിപത്തുകൾ തുടച്ചു നീക്കാൻ കഴിയുന്ന ചാലകശക്തിയായി സ്ത്രീകൾ മാറണമെന്നും അവർ പറഞ്ഞു. ഗാർഹിക പീഡനവും ലഹരിയുടെ വിപത്തും എന്ന വിഷയത്തിൽ തിരൂർ EMS സാംസ്കാരിക സമുച്ചയത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീകളോടുള്ള പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിൽ ഇനിയും മാറ്റം ആവശ്യമാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി. ലഹരി അടക്കമുള്ള സമൂഹത്തിലെ വിപത്തുകൾ തുടച്ചു നീക്കാൻ കഴിയുന്ന ചാലകശക്തിയായി സ്ത്രീകൾ മാറണമെന്നും അവർ പറഞ്ഞു. ഗാർഹിക പീഡനവും ലഹരിയുടെ വിപത്തും എന്ന വിഷയത്തിൽ തിരൂർ EMS സാംസ്കാരിക സമുച്ചയത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇവിടെ അദാലത്തിലേക്ക് തന്നെ വരാം. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ അദാലത്തുകളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ തന്നെ ഒരു സ്ത്രീക്ക് നേരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെല്ലാം വിഷയങ്ങളാണ് വരുന്നതെന്ന് നമ്മളെ സംബന്ധിച്ച് ഞെട്ടലുളവാക്കും. ഇവിടെ ലഹരി അതിനൊരു കാരണമാകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ പുരുഷന്റെ മനോഭാവമാണ്. ഏത് തരത്തിലാണെങ്കിലും സ്ത്രീക്ക് നേരെ ഭരിക്കേണ്ടത്, സ്ത്രീ എന്ന് പറയുന്നത് ഭരിക്കപ്പെടേണ്ടവളാണെന്നുള്ളൊരു ബോധ്യം പുരുഷനിൽ എപ്പോഴോ ഒക്കെ കിടക്കാം.
വിദ്യാഭ്യാസത്തേക്കാൾ വലുതല്ല വിവാഹം എന്ന ചിന്ത മാതാപിതാക്കൾക്ക് ഉയർന്നു വരണം. സ്ത്രീകൾ എന്തും സഹിക്കേണ്ടവരാണ്, പെൺമക്കൾ വിവാഹ കമ്പോളത്തിലെ ഒരു വിൽപ്പനച്ചരക്കാണ് തുടങ്ങിയ പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിൽ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. ഈ മനോഭാവത്തിൽ മാറ്റം കൊണ്ടുവരാൻ സ്ത്രീകൾക്കാവണം. സ്ത്രീധനം, ഗാർഹിക പീഡനം തുടങ്ങി സ്ത്രീകൾ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ കൂട്ടായ്മകളിൽ ചർച്ച ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. വീട്ടിലും സമൂഹത്തിലും തൊഴിലിടങ്ങളിലും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പുറത്തു പറയാൻ സ്ത്രീകൾ തയ്യാറാവണം. തങ്ങളുടെ പരാതികൾ കേൾക്കാനും പരിഹരിക്കാനുമായി ഒരു ഇടമുണ്ട് എന്ന ബോധ്യം സ്ത്രീകൾക്ക് വന്നതിനാലാണ് വനിതാ കമ്മീഷനിൽ പരാതികളുടെ എണ്ണം കൂടുന്നത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കാനും പൊതുസമൂഹത്തിൽ അവബോധം വളർത്തിയെടുക്കാനും ജാഗ്രതാ സമിതികൾക്ക് കഴിയണമെന്നും ഇതിനായി താഴെത്തട്ടിൽ നിന്നുള്ള ബോധവൽക്കരണം ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ വിമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ ടി.എം. ശ്രുതി അധ്യക്ഷത വഹിച്ചു. ഗാർഹിക പീഡന നിരോധന നിയമം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സുജാത വർമ്മയും ലഹരിയുടെ വിപത്ത് എന്ന വിഷയത്തിൽ വനിതാ കമ്മീഷൻ റിസർച്ച് ഓഫീസർ എ.ആർ. അർച്ചനയും ക്ലാസ് എടുത്തു. ICDS supervisor Saritha, Valavannur ഗ്രാമപഞ്ചായത്ത് CDS chairperson Fousiya, Keystone Foundation additional programme coordinator V Faseela തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ സമഖ്യ സൊസൈറ്റി ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ എം റജീന സ്വാഗതവും ICDS supervisor Neethu Lakshmi നന്ദിയും പറഞ്ഞു. TVN news, Malappuram.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.